ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി രാഗിയും ഉണക്കപ്പയറും ചേർത്ത ഒരു കുറുക്ക്. നമ്മുടെ കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്കും വയസ്സായവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണിത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് നാല് മണിക്ക് ഉണ്ടാക്കി നോക്കൂ. കുട്ടികളുടെ വിളർച്ചയ്ക്കും രക്തവർദ്ധനവിനും പറ്റിയ ഒരു ഒന്നാണിത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് എം എല്ലിന് ഒരു കപ്പ് പയർ രാവിലെ കുതിർത്തിയിട്ട് വൈകുന്നേരമാണ് ഞാനിത് തയ്യാറാക്കുന്നത്. കുക്കറിലിട്ട് പയറിന് മീതെ വെള്ളം വെച്ചതിന് ശേഷം ഒരു നാല് വിസിൽ അടിച്ച് വേവിച്ചെടുത്തതാണ് ഈ പയർ. എന്നിട്ടും ഇതിൻ്റെ മീതെ വെള്ളമുണ്ട്. ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമുക്കൊരു ബൗളെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു തേങ്ങ ചിരവിയെടുത്തതാണ് ഇത്. ഒരു തേങ്ങ മുഴുവനായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. തേങ്ങ ചേർക്കുമ്പോൾ കൂടുതൽ രുചികരമാണ് ഇതിന്. അതുകൊണ്ട് ഇതിലേക്ക് നമുക്കൊരു ഇരുന്നൂറ് ഗ്രാം രാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. രാഗിപ്പൊടി ചേർത്ത് കുറേശ്ശെ വെള്ളമൊഴിച്ച് കട്ടയൊന്നുമില്ലാതെ നമുക്കിത് കുഴച്ചെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ആദ്യം ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം കുറച്ചുകൂടെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വീണ്ടും നമുക്കിതൊന്ന് കൈവച്ച് കട്ടയില്ലാതെ ഒന്ന് നമുക്ക് ഉടച്ചെടുക്കാം. ഒട്ടും തരിയോ കട്ടയോ ഇല്ലാതെ ഈ തേങ്ങ ഇതിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് തിരുമ്പിയെടുക്കാം. അപ്പോൾ നമ്മുടെ രാഗിയും തേങ്ങാപ്പാലുമൊക്കെ നന്നായിട്ട് കിട്ടും നമുക്ക് കൈ വെച്ച് തിരുമ്പുമ്പോൾ. ഇതുപോലെ വേണം നമുക്ക് തിരുമ്പിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് രാഗി വേവാൻ വെള്ളം ആവശ്യമാണ്. നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ഈ പയറിലേക്ക് അതേ വെള്ളത്തിലേക്ക് തന്നെ നമ്മുടെ ഈ രാഗി തേങ്ങയും മിക്സ് ചെയ്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒപ്പം തന്നെ നമുക്ക് ശർക്കരയും ചേർത്ത് കൊടുക്കാം. പൊടിയും മണ്ണുമൊന്നുമില്ലാത്ത ശർക്കരയാണെങ്കിൽ നമുക്കതങ്ങനെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഉരുക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു നാലച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം പാകത്തിന് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ ഒരു ആറച്ച് വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇനി എന്നിട്ട് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈ മാറ്റാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. കണ്ടില്ലേ, തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതുപോലെ നല്ല കാപ്പി കളർ പോലെ ഇരിക്കും നമ്മുടെ ഈ രാഗി കുറുക്ക്. നന്നായിട്ട് കുറുകി വരും. കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ആവണം. എന്നിട്ട് വേണം തീ ഓഫാക്കി കൊടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇത് ഒന്ന് കൂടെ ഒന്ന് ടൈറ്റ് ആവാനുണ്ട്. മുകളിലേക്ക് കുമിളകൾ വരുമ്പോൾ കൈമേൽ ആവാതെ ശ്രദ്ധിക്കണം.
ഇതുപോലെ തവി വെച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കുക. നമ്മൾ രാഗിപ്പൊടി കുട്ടികൾക്ക് വരകി കൊടുക്കുന്ന പോലെ തന്നെയാണ് ഇതും. വളരെ രുചികരമായ ഒരു പലഹാരമാണിത്. നിങ്ങൾ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കെല്ലാം തയ്യാറാക്കി കൊടുക്കൂ. എന്നിട്ടിതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.